എടി പാലക്കൽ മൈത്താണ്ടി മോളെ, നീ ആരടി? നീ സുരേഷ് ഗോപിക്ക് പഠിക്കടി ഷിറ്റൊക്കെ കാണിച്ചിട്ട്. നീ എന്നാത്തിനടി ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത്? നിനക്ക് എന്നാ പറ്റി കൊച്ചേ? നിനക്ക് എന്നാത്തിനടി ഞാൻ മറുപടി തരേണ്ടത്? എടി എന്തുവാടി നിന്റെ കയ്യിൽ തെളിവുള്ളത്? നീ ചത്തുപോയ നിന്റെ തന്തക്കുള്ളതാണെങ്കിൽ ആ തെളിവുമായിട്ട് വാടി, അതല്ലേ ചെയ്യേണ്ടത്? എടി ഞാൻ നിന്റെ തന്തേനെയാ പറയുന്നത്. പക്ഷേ ചത്തുപോയത് നിന്റെ തന്തയല്ല എന്നുള്ളത് നിന്റെ തള്ളക്കറിയാം. കാരണം നിന്റെ തന്തേനാ തള്ള കൊന്നതിന് ശേഷം അപ്പുറത്തെ രാഘവനെ വിളിച്ചു വരുത്തിയിട്ടാ പൊന്നെ നീ ഉണ്ടായത്. അത് നിനക്കറിയത്തില്ല കൊച്ചേ. ആടോ, നിന്റെ തന്ത ചത്തുപോയിട്ടില്ല, തള്ളനോട് ചോദിക്ക്. നിനക്ക് നിന്റെ തള്ളക്കും ധൈര്യമുണ്ടോ നിന്റെ DNA എടുക്കാൻ? തള്ളയുടെ അപ്പം കുലമഹിമ അങ്ങ് വെളിച്ചത്ത് ചാടും. പിന്നെ ഞാൻ 10ാം ക്ലാസ്സോ പ്ലസ് 2ഓ ഡിഗ്രിയോ എന്തോ എഴുതിക്കോട്ടടി, എന്തോ പഠിച്ചോടി, പക്ഷെ ആ 9ാം ക്ലാസ് വിദ്യാഭ്യാസം ഞാൻ നിലനിർത്തുന്നുണ്ടടി. എന്തുവാ വെച്ചാൽ നീ പറഞ്ഞല്ലോ എൻ്റെ അമ്മേനെ, അതേ എൻ്റെ അമ്മേനെ കണ്ടുപഠിച്ചതാ ഞാൻ. എൻ്റെ ഉമ്മ ഒരുത്തൻ്റെ കൂടെ പോയിട്ടുള്ളൂ. ഏകദേശം 40 വർഷമായി എൻ്റെ വാപ്പാനെ കല്യാണം കഴിച്ചിട്ട്. ആ പാരമ്പര്യത്തിൽ തന്നെ ഞാനും നിന്നു. ഞാൻ സലീമിനെ കല്യാണം കഴിച്ചിട്ട് 16 വർഷമായി. അപ്പോൾ ഉമ്മയുടെ പാരമ്പര്യത്തിൽ ഞാൻ നിന്നു. നീ എന്ത് ചെയ്തു? നീ നിൻ്റെ അമ്മയുടെ പാരമ്പര്യത്തിൽ പോയി. അമ്മ മതിൽ ചാടി, അല്ല വേലി ചാടിയാ മോള് മതിൽ ചാടുമെന്നാണല്ലോ. അപ്പോൾ ഉറപ്പിച്ചോടി, നിനക്കൊരു പെൺകുട്ടി ഉണ്ടല്ലോ, അവള് ബിൽഡിങ് ചാടും. അത് നീ ഉറപ്പിച്ചോ. പിന്നെ നീ പറയുന്ന കുലസ്ത്രീകളൊക്കെ ആരടി? ഒന്ന് നിന്റെ പ്രിയേ മുന്തിയം സാധനം തന്നെ. പിന്നെ ഷെഫീന ബീബി, അതെന്തായാലും നിന്റെ ഗുരുവായിരിക്കും. കാരണം നീ 2 കെട്ടിയെങ്കിൽ അവൾ 5 കെട്ടിയിട്ടുണ്ട്. അപ്പം നിനക്ക് ഗുരുവായിരിക്കും. പിന്നെ നിന്റെ പുള്ളച്ചേച്ചി, നിന്റെ പുള്ളച്ചേച്ചിക്കൊരു വിചാരം ഉണ്ടായിരുന്നു, നിന്റെ പുള്ളച്ചേച്ചി കുലസ്ത്രീയാണെന്നും പുള്ളച്ചേച്ചിയുടെ ഒരു വിവരവും മറ്റൊരാൾക്കും കിട്ടൂല എന്നും. പുള്ളച്ചേച്ചിയുടെ കാമുകൻ ജസ്റ്റിന പുള്ളച്ചേച്ചി തന്നെ ലിവിങ് ടുഗദറായിട്ട് കുറേ കാലം ഒരു ഫ്ലാറ്റിൽ താമസിച്ച് പിന്നെ അവനെ കൊന്ന് ഇപ്പോഴത്തെ മൊയന്തൻ്റെ കൂടെ ജീവിക്കുന്ന കഥയൊക്കെ എനിക്കറിയാം. പാവം പിടിച്ച ഏതോ ഒരു ചങ്ങായിനെ 19 ദിവസം ജയിലിൽ കിടത്തിയിട്ട് അവിടുന്ന് ഇറക്കാൻ പോലുള്ള മനസ്സ് നിന്റെ പുള്ളച്ചേച്ചി കാണിച്ചിട്ടില്ല. നിന്റെ പുള്ളച്ചേച്ചിയെ പലരുടെ കൂടെയും കിടന്നിട്ട് ആ വീഡിയോ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് അന്നം കണ്ടെത്തുന്നോളാണ് നിന്റെ പുള്ളച്ചേച്ചി. അപ്പം ആ സ്ത്രീകളെയൊക്കെ കുലസ്ത്രീകളായിട്ട് കണക്കാക്കുന്ന നിനക്ക് ഇതൊന്നും ഒരു വിഷയമല്ലടി. നീ എന്നതടി കണ്ണും തള്ളി ഉറഞ്ഞു തുള്ളുന്നത്? ആരെ പേടിപ്പിക്കാനടി? എന്നെയോ? പേടിച്ചിട്ടുണ്ടായിരുന്നു നിന്നെയൊക്കെ പണ്ട്. അത് പണ്ടടി, ഇപ്പം എനിക്ക് പേടിയില്ല. പിന്നെ നിന്റെ കയ്യിലുള്ള തെളിവുകളുമായിട്ട് വാ, അതിലല്ലേടി അന്തസ്.
പിന്നെ നിന്റെ ബൈജുവിനെ പറഞ്ഞത്, എടി പാവാടി, അത് മര്യാദയ്ക്കൊന്ന് കക്കൂസ് പോയിട്ട് എത്ര കാലായിന്നറിയോ? കാരണം ഓനറിയാ കക്കൂസ് പോയി ഷിറ്റിട്ട് വരുമ്പോഴേക്കും നീ അടുത്ത വീട്ടിലുള്ളവനെ വിളിച്ച് കയറ്റൂ എന്നുള്ളത് അവനറിയാം. ആ മര്യാദയ്ക്ക് ഷിറ്റിടാൻ പോലും പോയിട്ടില്ലടി, നിന്നെ പേടിച്ചിട്ടാണ്. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ അവനറിയാം അവന് തിരിച്ചു വരുമ്പോഴേക്കും നീ അടുത്ത വീട്ടിലുള്ളവനെ വിളിച്ച് വരുത്തുമെന്ന്. എന്തുവാടി അതിൽ നിനക്ക് കൊച്ചുങ്ങളൊന്നുമില്ലാത്ത? ഓ, നിർത്തി കാണുമല്ലേ, സോറിയേ. അപ്പം അങ്ങനെയാണ്. നീ ഈ മുടി അയച്ചിട്ട് കണ്ണും തള്ളി ഉറഞ്ഞു തുള്ളിയാൽ ഞാനാണോടി പേടിച്ച് വിറയ്ക്കുക? ചുമ്മാതാടി. അപ്പം നിന്റെ ചോദ്യത്തിനൊക്കെ ഉത്തരം തരാൻ നിന്റെ ചത്തുപോയ തന്തനോട് പറ. അതാകുമ്പം നിന്നെ പേടിച്ചിട്ട് തന്ത തരികയായിരിക്കും. ഞാൻ മജീദിനുണ്ടായതാ, അല്ലാതെ നിന്റെ തള്ളനെ പോലെ അടുത്ത വീട്ടിലെ രാഘവനെ വിളിച്ചിട്ടുണ്ടായതല്ല. അപ്പം ആ ഗുണം ഞാൻ കാണിക്കും. കാരണം അമ്മയുടെ പാരമ്പര്യ പ്രകാരം ഭർത്താവിനെ ദൈവതുല്യമായിട്ട് കാണും. പിന്നെ ഞാൻ എന്തിനടി സലീമിനെയൊക്കെ ലൈവ് കൊണ്ടുവന്നിട്ട് നിന്നെയൊക്കെ ബോധിപ്പിക്കുന്നത്? നീയാണോടി എനിക്ക് ചെലവിന് തരുന്നത്? നീ രണ്ടാം കെട്ടിയോൻ്റെ വീഡിയോ ആണെങ്കിലും അത് പോസ്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് എന്തൊരഭിമാനടി, എന്തൊരഭിമാനം. സ്വന്തം കെട്ടിക്കാനായ മക്കളെയും സ്വന്തം കെട്ടിയോനെ ഒഴിവാക്കിയിട്ട് നിന്റെ കഴപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് ഒരുത്തൻ്റെ കൂടെ പോയിട്ട് ഞാൻ രണ്ട് കെട്ടിയിട്ടേ ഉള്ളൂ എന്ന് പറയാൻ എന്തൊരഭിമാനടി. ഒന്നുമില്ലേ നിന്റെ മക്കള്, നീ എന്താ പറഞ്ഞ് നിന്റെ തറവാട്ടിലുണ്ട്, നിന്റെ തറവാട്ടിൽ നിന്റെ തന്തയുടെ അസ്ഥിയടി ഉള്ളത്. നിന്റെ മക്കളെ നീ കണ്ടിട്ട് വർഷങ്ങളായി, അറിയോ? നീ വിചാരിച്ച ഡീറ്റെയിൽ ഒന്നും എനിക്ക് കിട്ടൂലെന്ന്. പണ്ടെങ്ങാണ്ടോ ഒരു ഫോട്ടോയും വെച്ച് ആ മക്കൾക്കൊരു ഇഷ്ടപ്പെട്ട ഭക്ഷണം നിനക്ക് ഉണ്ടാക്കി കൊടുക്കാനാന്നടി. നീ എന്ത് പുലമ്പിയിട്ട് എന്താടി? ഒരമ്മക്ക് രണ്ട് മക്കൾ എന്ന് പറയുന്നത്, രണ്ട് മക്കളും വേണ്ട, ഒരു മക്കളാണെങ്കിലും പ്രാണനാടി. അതുങ്ങൾക്ക് വേണ്ടി ജീവിതം കണ്ട് ഒന്നുമില്ലെങ്കിലും എടി, നീ പറയുന്ന ഷെഫീന ബീവി ഉണ്ടല്ലോ, അവൾക്ക് അന്തസ്സുണ്ടടി, മക്കൾക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. നീയോ? അവൾ 5 കെട്ടിയിട്ടുണ്ടെങ്കിലും മക്കളെ ഒഴിവാക്കിയിട്ടില്ലായിരുന്നു. നീയോ നിന്റെ മക്കളെ ഒഴിവാക്കിയിട്ടല്ലേ അപ്പോൾ. പിന്നെ ഞാൻ എന്തോ മുഖം എങ്ങനെയോ, ഞാൻ ഭൂലോക സുന്ദരിയോ കോഴിക്കോട് ജില്ലാ സുന്ദരിയോ ആരോ ആയിക്കോട്ടെടി, ഞങ്ങൾ കാരണവന്മാരായിട്ട് ഭംഗിയുണ്ട് കോലമുണ്ട്, അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമല്ല. അപ്പം ഇത് എന്റെ പാലക്കൽ മുടിമോക്കുള്ള ലാസ്റ്റ് വീഡിയോ ആണ്. നീ ഉറഞ്ഞു തുള്ളടി.